ആ ശംസുൽ ഉലമയും മടവൂരി ശൈഖുനയും തമ്മിലുള്ള ബന്ധം എവിടെ കിടക്കുന്നു? ഇപ്പൊ നിങ്ങൾ പറയണേ ബന്ധമുണ്ടല്ലോ, വേർപ്പ് മാറ്റാൻ പോയ ബന്ധം, വാദപ്രതിവാദത്തിന് പോയ വിജയിക്കാൻ വേണ്ടി പോയ ബന്ധം, കുട്ടികളുണ്ടാകാൻ വേണ്ടി പോയ ബന്ധം, ദർസ് നടത്തണോ നിർത്തണോ എന്ന് ചോദിക്കാൻ വേണ്ടി പോയ ബന്ധം, മറ്റേ ചങ്ങായി പോയത് വയറുവേദന മാറാനത്രേ, പള്ളവേദന മാറാൻ മേൽവാദി. ആ ബന്ധേടോ നിങ്ങൾക്കുള്ളോ? ഞങ്ങൾ ഇനി ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാനരായ സുൽത്താനുൽ ഉലമ എപി ഉസ്താദ്, അല്ലാഹു ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകട്ടെ. എപി ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? പണ്ഡിതനല്ലേ, പ്രസിദ്ധിയുള്ളവരല്ലേ, പ്രശസ്തനല്ലേ, ഒരുപാട് ശിഷ്യന്മാരുള്ള ഗുരുവര്യരല്ലേ? എന്നിട്ടും എപി ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? അവിടുന്ന് പോയി മടവൂർ ശൈഖുനയുടെ ഹദ്റത്തിൽ ശൈഖുനയുമായ ആ ബന്ധം സ്ഥാപിച്ചു. ശൈഖുനായുടെ നിർദ്ദേശപ്രകാരം മടവൂരി ശൈഖുന എന്ന് പറയുന്നു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു എപി ഉസ്താദ്. ഞങ്ങളൊക്കെ ഒരു കാലത്ത് നിങ്ങൾ പറഞ്ഞു പറ്റിച്ചത് എന്താ? മടവൂരി ശൈഖുനാനായിട്ട് നമ്മളാണ് ഏറ്റവും വലിയ ബന്ധം, നമ്മൾ ഭയങ്കര ബന്ധമാണ്. സുബ്ഹാനല്ലാഹ്, മടവൂരി ശൈഖുനാനായിട്ട് ആരാണ് യഥാർത്ഥത്തിൽ ബന്ധത്തിൽ ഉണ്ടായിരുന്നത് എന്നത് കൃത്യമായി ഒരു ചരിത്ര വിദ്യാർത്ഥി പഠിക്കാൻ ഇറങ്ങിയപ്പോഴല്ലേ കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്. ഒരു ചരിത്രാന്വേഷി എന്ന നിലക്ക്, ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലക്ക് ഞങ്ങൾ ആ പരിശുദ്ധമായ വഴിയെ തേടി ഇറങ്ങിയപ്പോ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, നിങ്ങൾക്കൊരു പുലബന്ധം പോലുമില്ല. മടവൂർ ശൈഖുനയുമായി നിങ്ങൾക്ക് എന്ത് ബന്ധം? എന്തു ബന്ധം നിങ്ങൾക്ക്? ആ ഞങ്ങൾ പോയിട്ടുണ്ട്. എവിടെ? സംഘടനയിൽ പ്രശ്നം വന്നപ്പോ അതിന് പോകാനുള്ള സ്ഥല മശായിഖന്മാരെ ഹദ്റത്ത്. എടോ, മശായിഖന്മാരായിട്ടുള്ള ബന്ധം. രോഗം വന്നപ്പോ രോഗം മാറാൻ പോയിട്ടുണ്ട്. കുട്ടികളില്ലാണ്ടായപ്പോ കുട്ടികളുണ്ടാക്കാൻ കുട്ടികളെ തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ദർസ് നടത്തണോ നിർത്തണോ എന്ന് ചോദിക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വലിയ ബന്ധ. ആ തലമ വേർപ്പ് വരുമ്പോ അത് പറ്റാൻ എന്താ വഴി എന്ന് ചോദിച്ചിട്ട് അതിന് പോയിട്ടുണ്ട്. വാദപ്രതിവാദത്തിന് കുടുങ്ങാതിരിക്കാൻ പോയിട്ടുണ്ട്. ഇതൊക്കെ മശായിഖന്മാരായിട്ടുള്ള മുസാഹബത്ത്, സുഹബത്ത്. അതെ, ചോദിക്കട്ടെ, ഒരു ഡോക്ടറെ അടുത്ത് പോയി പനിയാണെന്ന് പറഞ്ഞു. അയാൾ മരുന്ന് എഴുതി കൊടുത്തു, പനി മാറി. ആ ഡോക്ടറും ഞാനും തമ്മിൽ വലിയ ബന്ധാ. ആ അക്കോലത്തിലെ ബന്ധം നിങ്ങൾക്ക് ഇതുണ്ടാവുള്ളൂ.
അതാണ് മഹാനായ ശംസുൽ ഉലമ ek ഉസ്താദ് ആ കാലഘട്ടത്തിൽ ജീവിച്ച ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതേപോലെ മഹാനായ സിറാജുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അയിലക്കാട് അവരെ സമീപത്ത് ചെല്ലുന്നു. ഇതല്ലേ ഉലമ ഇവിടെ കാണിച്ച മാതൃക? എപി ഉസ്താദ് സുൽത്താനുൽ ഉലമ അവരും കാണിച്ച മാതൃക അത് തന്നെ. മടവൂർ ശൈഖുനായുടെ കൂടെ ജീവിക്കുന്നു. ഈ അടുത്ത് വഫാത്തായ വന്യരായ ചെറിയ പി ഉസ്താദ് അത് നമുക്ക് കാണിച്ചു തന്ന മാതൃക അങ്ങനെ തന്നെയാണ്. ഇവിടെ
ആ ശംസുൽ ഉലമയും മടവൂരി ശൈഖുനയും തമ്മിലുള്ള ബന്ധം എവിടെ കിടക്കുന്നു? ഇപ്പൊ നിങ്ങൾ പറയണേ ബന്ധമുണ്ടല്ലോ, വേർപ്പ് മാറ്റാൻ പോയ ബന്ധം, വാദപ്രതിവാദത്തിന് പോയ വിജയിക്കാൻ വേണ്ടി പോയ ബന്ധം, കുട്ടികളുണ്ടാകാൻ വേണ്ടി പോയ ബന്ധം, ദർസ് നടത്തണോ നിർത്തണോ എന്ന് ചോദിക്കാൻ വേണ്ടി പോയ ബന്ധം, മറ്റേ ചങ്ങായി പോയത് വയറുവേദന മാറാനത്രേ, പള്ളവേദന മാറാൻ മേൽവാദി. ആ ബന്ധേടോ നിങ്ങൾക്കുള്ളോ? ഞങ്ങൾ ഞങ്ങൾ പോയിട്ടുണ്ട്. എവിടെ? സംഘടനയിൽ പ്രശ്നം വന്നപ്പോ അതിന് പോകാനുള്ള സ്ഥല മശായിഖന്മാരെ ഹളറത്ത്.
സുൽത്താനുൽ ഉലമ AP ഉസ്താദ് അതുകൊണ്ടല്ലേ ആ ഹളറത്തിൽ പലപ്പോഴും പോയിരുന്നത്.
ഞങ്ങൾ പോയിട്ടുണ്ട്. എവിടെ? സംഘടനയിൽ പ്രശ്നം വന്നപ്പോ അതിന് പോകാനുള്ള സ്ഥല മശായിഖന്മാരെ ഹളറത്ത്.
ap ഉസ്താദിനുണ്ടായ മഹത്വത്തെക്കുറിച്ച് ഒരാൾ ചിന്തിച്ചു നോക്കൂ. എന്താണ് അതിന്റെ പിന്നിലുള്ള കാരണം? മടവൂർ ശൈഖുനയുമായുള്ള ബന്ധമല്ലേ?
ഒരു വിഷയത്തിൽ അഭിപ്രായം തേടേണ്ടി വന്നാൽ അവിടെ നിർദ്ദേശം ആരിൽ നിന്ന് കിട്ടണം? വളരെ വ്യക്തമായ കാര്യം ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമുക്ക് കാണിച്ചു തന്നു. സമസ്തയിൽ പിളർപ്പുണ്ടായ സമയം. അതുപോലെ തന്നെ ഏതെല്ലാം രംഗത്ത് ഒരു പ്രധാനമായ ഉപദേശം ആവശ്യമുണ്ടോ ആ സമയത്ത് അവർ ഓടിപ്പോകുന്നത്, അഭയകേന്ദ്രമായി കാണുന്നത് ശൈഖുൽ മശായിഖ് റഈസുൽ മഹ്ബൂബീൻ അശ്ശൈഖ് മുഹമ്മദ് അബീബക്കർ വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെയാണ്. അവിടെ പോകുന്നു. അവരിൽ നിന്ന് കിട്ടേണ്ടത്
അന്നുള്ളതിനേക്കാൾ മാരകമായ വലിയ വലിയ സംഭവങ്ങളാണ് ഇന്ന് ഞങ്ങളുടെ കയ്യിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ആണത്തമുള്ളവനാണെങ്കിൽ, തറവാട്ടിൽ പിറന്നവനാണെങ്കിൽ തയ്യാറാകണം. കൊണ്ടുവരും കാക്ക. എന്താ ഇങ്ങനെ ഞാന പറഞ്ഞ് നടക്കുക? ഉളുപ്പില്ല നിങ്ങക്ക്?
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.